കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം കൊച്ചി. എറണാകുളം ജില്ലയുടെ ആസ്ഥാനം കാക്കനാട്. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നുപോകുന്ന കേരളത്തിലെ ജില്ലയാണ് എറണാകുളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജില്ലയാണ് എറണാകുളം. കേരളത്തിലെ ആദ്യ സ്പീഡ് പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നത് എറണാകുളം. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷനാണ് എറണാകുളം കൊച്ചി. കേരളത്തിലെ ഏക സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് കൊച്ചി. കേരളത്തിലെ ആദ്യ മെട്രോ റെയിൽ പദ്ധതി ആരംഭിച്ചത് കൊച്ചിയിലാണ്. പ്രശസ്തമായ ഹിൽ പാലസ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തൃപ്പൂണിത്തുറ. പെരുമ്പടപ്പ് സ്വരൂപം എന്നറിയപ്പെട്ടിരുന്ന രാജവംശം കൊച്ചി രാജവംശമാണ്. കൊച്ചി രാജവംശത്തിന്റെ തലസ്ഥാനം തൃപ്പൂണിത്തുറ. ബോൾഗാട്ടി പാലസ് പണികഴിപ്പിച്ചത് ഡച്ചുകാർ. ഡച്ച് കൊട്ടാരം എന്നറിയപ്പെട്ട കൊട്ടാരമാണ് മട്ടാഞ്ചേരി കൊട്ടാരം. കേരളത്തിലെ ഏക മേജർ തുറമുഖമാണ് കൊച്ചി തുറമുഖം. കൊച്ചി അറബിക്കടലിന്റെ റാണി എന്ന് വിശേഷിപ്പിച്ചത് കൊച്ചി ദിവാനായിരുന്ന ഷൺമുഖം ചെട്ടി. കൊച്ചി തുറമുഖ വികസനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച രാജ്യമാണ് ജപ്പാൻ. കൊച്ചി എണ്ണ ശുദ്ധീകരണശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച രാജ്യമാണ് അമേരിക്ക. കൊച്ചി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് അമ്പലമുകൾ. ഇന്ത്യയിലെ ആദ്യ തുറമുഖം നിലവിൽ വന്ന സ്ഥലം കൊച്ചി. കേരളത്തിൽ ജൂതന്മാർ ഏറ്റവും കൂടുതലുള്ള ജില്ല എറണാകുളം. ഇന്ത്യയിലെ ഏറ്റവും പഴയ ജൂതപ്പള്ളി സ്ഥിതി ചെയ്യുന്നത് മട്ടാഞ്ചേരി. കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷിസങ്കേതം മംഗളവനം. കേരളത്തിലെ ഏറ്റവും ചെറിയ സംരക്ഷിത പ്രദേശമാണ് മംഗളവനം. തട്ടേക്കാട് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് എറണാകുളം. കേരളത്തിലെ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേദിയായ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ. കേരളത്തിലെ ആദ്യ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ ആശുപത്രി Amrita Institute of Medical Science, Ernakulam. കേരളത്തിലെ ഏക കയറ്റുമതി സംസ്കരണ മേഖല കൊച്ചി. കേരളത്തിലെ ആദ്യ ടൂറിസ്റ്റ് ഗ്രാമം കുമ്പളങ്ങി.